അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തിനെ നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ, മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ ബദർ ദിനത്തിൽ ആരൊക്കെയാണോ സഹായിച്ചത്, സഹകരിച്ചത്, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ സൽക്രമങ്ങളുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിക്കട്ടെ. മരണപ്പെട്ടു പോയവരിലേക്ക് അതിന്റെ സവാബിനെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ബദറിന്റെ ചരിത്രം ഒരുപാട് വിശാലമായി നമ്മൾ കേട്ടതാണ്. അതിനോടനുബന്ധിച്ചുണ്ടായ ഒരു സംഭവം കൂടെ നിങ്ങളെ വിവരിക്കുകയാണ്. ബദർ യുദ്ധം കഴിഞ്ഞു, കാലങ്ങൾ കഴിയുമ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ നിന്ന് അവിടുന്ന് 10 പേരെ ദീനിന്റെ പ്രബോധനത്തിന് വേണ്ടി മക്കയിലേക്ക് തിരിച്ചയക്കുകയാണ്. മക്കയിലേക്ക് തിരിച്ചയക്കുന്നു. വഴിയിൽ വെച്ചുകൊണ്ടത് ഈ 10 പേരെയും കുറച്ച് അമ്പെയ്ത്തുകാരായ മുശ്രിക്കുകളായ ആളുകൾ തടഞ്ഞു. ആ തടഞ്ഞു വെച്ചു എന്ന് മാത്രമല്ല, അവിടുന്ന് 7 പേരെ അമ്പെയ്ത് കൊണ്ട് അവിടുന്ന് കൊല ചെയ്യുകയാണ്. 7 പേർ ഷഹീദാകുകയാണ്. മാത്രമല്ലല്ലോ, അവിടുന്ന് 3 പേരെ അടിമച്ചന്തയിൽ കൊണ്ടുപോയി. ആ അടിമച്ചന്തയിൽ കൊണ്ടുപോയിട്ട് അവിടുന്ന് വിൽക്കുകയാണ്. ആ അടിമച്ചന്തയിൽ വിൽക്കുമ്പോ അവിടുന്ന് സ്വഹാബികളിൽ പ്രമുഖനായ ബദരീങ്ങളിൽപ്പെട്ട ഒരാളാണ് ഹുബൈബ് റളിയല്ലാഹു അൻഹു. ആ ഹുബൈബ് റളിയല്ലാഹുവിനെ വാങ്ങുന്നത് അതാ അടിമച്ചന്തയിൽ നിന്ന് വാങ്ങുന്നത് ബനു ഹാരിസ കുടുംബത്തിൽപ്പെട്ട വലിയൊരു തറവാട്ടുകാരാണ് ആ ഹുബൈബ് റളിയല്ലാഹു വാങ്ങുന്നത്. ആ ഹുബൈബ് റളിയല്ലാഹു വാങ്ങി അവിടെ അതാ കൊണ്ടുപോകുന്നു. അവർ അടിമയാകണമെന്നല്ല അവരുടെ ഉള്ളിലുള്ളത്, അവരുടെ ഉള്ളിൽ വല്ലാത്തൊരു പ്രതികാരമുണ്ട്. ബനു ഹാരിസ ഗോത്രത്തിലെ തലവനായ ഹാരിസനെ അവിടുന്ന് വധിക്കപ്പെട്ടത്, ആ തലവൻ ഗോത്രക്കാരനെ അവിടുന്ന് ബദർ യുദ്ധത്തിൽ അവിടുന്ന് കൊല ചെയ്യപ്പെട്ടത് അത് ഹുബൈബ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഹുബൈബ് റളിയല്ലാഹുവിനോട് വല്ലാത്ത പക വന്നു. അവിടുന്ന് സഹിക്കാൻ കഴിഞ്ഞില്ല. അവരെല്ലാവരും ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ അവിടെ വീട്ടുതടങ്ങളിൽ വെക്കുകയാണ്. ആ വീട്ടുതടങ്ങളിൽ വെക്കുമ്പോ അവിടുന്ന് തന്റെ കൈയും കാലുമെല്ലാം കൂട്ടി ബന്ധിച്ചിട്ട് അതാ തടകളിൽ ഇടുകയാണ്. അവിടുന്ന് അതാ തടയിൽ നിൽക്കുമ്പോ അവിടുന്ന് വല്ലാത്ത അത്ഭുതം സംഭവിക്കുന്നു. ഉബൈബ് റളിയല്ലാഹുവിന്റെ വഫാത്തിന് ശേഷം ആ വീട്ടിലുണ്ടായിരുന്ന ഒരു പെണ്ണതാ ഇസ്ലാം മതം സ്വീകരിക്കുകയാണ്. ആ ഇസ്ലാം മതം സ്വീകരിച്ചതിന് ശേഷം ഉബൈബ് റളിയല്ലാഹുവിന്റെ അരികിലുണ്ടായ ഒരുപാട് സംഭവങ്ങളെ അവിടുന്ന് വെളിവാക്കി പറയുകയാണ്. ഉബൈബ് റളിയല്ലാഹുവിനെ കുറിച്ച് പറയുന്നു, ഒരുപാട് തടവുകാരെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് തടവ് പുള്ളിക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഉബൈബിനെ പോലെ ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. അത്ര നല്ല മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. ഉബൈബ് റളിയല്ലാഹു അൻഹു അതാ അവിടെ ഒരു വേള ഉബൈബ് റളിയല്ലാഹു അൻഹു തടങ്കിൽ നിൽക്കുമ്പോ അതാ അവിടുത്തെ ചെറിയൊരു കുട്ടിയതാ ഉബൈബ് റളിയല്ലാഹുവിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. ഉബൈബ് റളിയല്ലാഹുവിന്റെ അരികിൽ ചെന്നപ്പോ ഉബൈബ് റളിയല്ലാഹു അൻഹു തടവുകാരനല്ലേ, ആ കുട്ടിയെ ആക്രമിക്കുമല്ലോ, ഉബൈബ് റളിയല്ലാഹു അൻഹു വധിക്കാനാണ് നിൽക്കുന്നത്, അതുകൊണ്ട് പ്രതികാരം ചെയ്യുമോ എന്ന് പോലും ആശിച്ചു നിൽക്കുന്ന സമയത്ത് ഉബൈബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മക്കളെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, അള്ളാഹുവിന് എതിരായി ഞാനൊന്നും ചെയ്യുകയില്ല. ചെറിയൊരു കുട്ടി വന്നപ്പോ ആ കുട്ടിയെ കൊല്ലാമായിരുന്നു. ആ കുട്ടിയെ തന്റെ കയ്യിൽ പിടിച്ചിട്ട് തന്റെ ജീവന് വേണ്ടി അവിടുന്ന് യാചിക്കാമായിരുന്നു. പക്ഷേ ഉബൈബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ കുട്ടിയെ ഒന്നും ചെയ്യുകയില്ല, അള്ളാഹുവിന് നിരക്കാത്തത് ഞാനൊന്നും ചെയ്യുകയില്ല. ഇതവിടുന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, ആ കുട്ടിയെ വെറുതെ വിട്ടു. ഈ പെണ്ണടക്കമുള്ളവർ വല്ലാതെ അത്ഭുതപ്പെട്ടു. തടവ് പുള്ളിയായ ഉബൈബ് അവിടുന്ന് എന്താണ് ഈ കുമൈബിന് പറ്റിയത്? ഇത്ര തടവ് പുള്ളിയായ നല്ല മനുഷ്യന്മാരുണ്ടാകുമോ എന്ന് ഞങ്ങളെല്ലാവരും അത്ഭുതപ്പെട്ടല്ലോ. അതാ ഒരു വേള മറ്റൊരു വേളയിൽ അവിടുന്ന് ഉബൈബ് റളിയല്ലാഹു അൻഹു അതാ തടകലിൽ നിൽക്കുമ്പോ കൈകാലുകൾ ബന്ധിച്ചു നിൽക്കുന്ന സന്ദർഭത്തിൽ അവിടുന്ന് അതാ മുന്തിരി കഴിക്കുകയാണ്. കയ്യിൽ നിന്ന് മുന്തിരി കിട്ടാത്ത സമയമാണ്. ക്യാഷ് കൊടുത്താലും മക്കയിൽ അവിടുന്ന് മുന്തിരി കിട്ടാത്ത സമയമാണ്. അവിടുന്ന് മുന്തിരി കഴിക്കുമ്പോ അവിടുന്ന് അതാ അത്ഭുതപ്പെട്ടു പോയി. അവിടുന്ന് കയ്യിൽ നിന്ന് മുന്തിരി കാണാൻ സാധിച്ചു. അവിടുന്ന് ആ പെണ്ണ് പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ നിന്ന് ഇറക്കി കൊടുത്ത പഴമല്ലാതെ മറ്റൊന്നല്ല അത്, ആ മുന്തിരിയല്ലാതെ അല്ലാതെ ആ അവസ്ഥയിൽ മുന്തിരി ലഭിക്കുകയില്ല. ഉബൈബ് റളിയല്ലാഹു അൻഹു ഒരുപാട് സംഭവ വികാസങ്ങൾ, ഒരുപാട് അത്ഭുതങ്ങൾ ഇങ്ങനെ വിവരിക്കുകയാണ്. ഉബൈബ് റളിയല്ലാഹു അൻഹുവിനെ അതാ അവിടുന്ന് മരണത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടുന്ന് കൊല്ലാൻ വേണ്ടി, വധിക്കാൻ വേണ്ടി, തൂക്കിലേറ്റാൻ വേണ്ടി കൊണ്ടുപോകുമ്പോ അവിടുന്ന് അതാ ഒരാൾ ചോദിക്കുകയാണ്, അല്ല ഹുബൈബേ, നിനക്ക് അവസാനമായി വല്ല ആഗ്രഹമുണ്ടോ? ഉബൈബ് റളിയല്ലാഹുവിനോട് ചോദിച്ചപ്പോ ഉബൈബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് 2 റക്അത്ത് നമസ്കരിക്കണം, എനിക്ക് 2 റക്അത്ത് നമസ്കരിക്കണം. അവിടുന്ന് ഉബൈബ് റളിയല്ലാഹു അൻഹു സമ്മതം കൊടുക്കുകയാണ്. ഉബൈബ് റളിയല്ലാഹു അൻഹു പെട്ടെന്ന് അവിടുന്ന് വുളു എടുക്കുന്നു, 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു. വളരെ സ്പീഡിലാണ് നിസ്കരിച്ചത്. എന്തേ കാരണമെന്നറിയോ? അവിടുന്ന് പറഞ്ഞു, എനിക്ക് അവിടുന്ന് അവരോട് പറയുകയാണ്, ഞാൻ 2 റക്അത്ത് നിസ്കരിച്ചത്, ഞാൻ അതിനേക്കാൾ കൂടുതൽ എനിക്ക് നിസ്കരിക്കാമായിരുന്നു. അതല്ലെങ്കിലോ ഈ 2 റക്അത്ത് തന്നെ അധികരിപ്പിച്ച സമയമെടുത്തുകൊണ്ട് ഞാൻ നിസ്കരിക്കുമായിരുന്നു. പക്ഷേ നിങ്ങൾ എനിക്ക് മരണത്തിന് പേടിയുണ്ടോ എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ചെറിയ രൂപത്തിൽ അവിടുന്ന് 2 റക്അത്ത് നിസ്കരിച്ചത്. അവിടുന്ന് ദാ കൊണ്ടുപോകുന്നു. ഉബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ തലയതാ അവിടുന്ന് ഒരു പ്രത്യേകമായ ഒരു പലകം കാട്ടുന്നു. ആ കയറി നിർത്തിയിട്ട്, ആ പലകന്റെ മുകളിൽ ഇങ്ങനെ കയറി നിർത്തിയിട്ട് അതാ കടുമരത്തിലേക്ക്, തന്റെ കഴുത്തിലേക്ക് അവിടുന്ന് കയറ് മുറുക്കിയപ്പോ അവസാനമായി അവിടുന്ന് ചോദിക്കുകയാണ്, അല്ലയോ ഹുബൈബേ, നിനക്ക് രക്ഷപ്പെടാനൊരു മാർഗമുണ്ട്. ഈ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരൊറ്റ മാർഗമുണ്ട്. അങ്ങ് പ്രവാചകൻ മുഹമ്മദിന് ഞങ്ങൾക്ക് വിട്ടുതരേണ്ട, മുഹമ്മദിന് ഞങ്ങൾക്ക് വിട്ടുതരേണ്ട, ഒന്നും ഞങ്ങൾക്ക് ചെയ്യണ്ട. പക്ഷേ ഈ സമയത്ത് ഒരൊറ്റക്കാരും നീ വാക്കുകൊണ്ട് പറഞ്ഞാൽ മതി, എന്റെ ഈ സ്ഥാനത്ത് മുഹമ്മദായിരുന്നെങ്കിൽ എന്നൊന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞപ്പോ ഉബൈബ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞു, ഇല്ല ഇല്ല, ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലിൽ ഒരു മുള്ളു തറക്കുമ്പോലും, മുള്ളു തറക്കുന്നത് പോലും എനിക്ക് സഹിക്കാൻ കഴിയില്ല, കൊല ചെയ്യുന്നതിൽ എനിക്ക് തടസ്സമില്ല എന്നവിടുന്ന് പറഞ്ഞിട്ട് വലസ്തു ബാലിഹീന ഉഖ്തലു മുസ്ലിമാ അലാ അയ്യി ശിർകിൻ കാന ലില്ലാഹി മസ്റഈ ഫദാലിക ഫീ ദാതി ഇലാഹി വഇൻ യശാ യുബാരിക് അലാ ഔസാലി സിൽവിൻ മുമസ്സഈ. ഞാൻ മരിക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ്, എന്റെ മരണം അള്ളാഹുവിന് വേണ്ടിയാണ്, നിങ്ങളെ ഭയപ്പെട്ടിട്ടല്ല, അള്ളാഹുവിന് വേണ്ടിയിട്ടാണ് ഞാൻ മരിക്കുന്നത്. ആ ഹബീബായ മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടെ നിന്ന് ദ്രോഹിക്കാനോ അവിടെ നിന്ന് എതിർത്ത് പറയാനോ എനിക്ക് സാധ്യമല്ലെന്ന് പറഞ്ഞപ്പോ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ വരികയാണ്. അതാ ആ പലക അവിടെ നിന്ന് നീക്കുമ്പോ അവിടെ നിന്നതാ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഉബൈബ് റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് വിട പറയുകയാണ്. ഈ സമയത്ത് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ അതാ മദീനയിലാണ്. പ്രവാചകൻ ഈ വിവരം അറിഞ്ഞിട്ടില്ല. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് നസലുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വരികയാണ്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവിടുന്ന് പറഞ്ഞു, നബിയേ, ഉബൈബ് അതാ ഷഹീദായിരിക്കുന്നു, ഉബൈബ് ഷഹീദായിരിക്കുന്നു. ഉബൈബ് ഷഹീദായി എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ ലോകത്ത്, വാനലോകത്തതാ ഉബൈബിന്റെ റൂഹിനെ എല്ലാവരും സ്വർഗത്തിലേക്ക് മാലാഖമാർ ആനയിക്കുന്ന തിരക്കിലാണ്. ഇതെന്ന് പറഞ്ഞു മാത്രമല്ലല്ലോ, പരിശുദ്ധമായ ഖുർആനിന്റെ വചനം അവിടുന്ന് ഇറങ്ങുകയാണ്. ഖുർആനിന്റെ വചനം ഇറങ്ങുകയാണ്. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച് നമ്മളൊക്കെ അതാ തൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവിടുന്ന് അതാ ഉസ്താദ് അവിടുന്ന് തിരിഞ്ഞിരിക്കുമല്ലോ, ആ മയ്യത്തിന്റെ മുഖത്തോട് തിരിഞ്ഞിരിക്കുമല്ലോ. ആ അവിടുന്ന് പറയാറുണ്ടല്ലോ, അവിടുന്ന് തിരിഞ്ഞു നിന്നിട്ട് തൽഖീനിന്റെ അവസാനം സമയത്ത് അവിടുന്ന് അതാ അവിടുന്ന് വിശാലമായി അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിനെ അവിടുന്ന് ഉരുവിടാറുണ്ട്. അവിടുന്ന് പറയും, എന്റെ അള്ളാഹുവിലേക്ക് സ്വർഗത്തിലേക്ക് യാത്ര അയക്കുകയാണ്, സ്വർഗത്തിലേക്ക് യാത്ര അയക്കുകയാണ്. അള്ളാഹുവിന്റെ വരികയാണ് സ്വർഗത്തിലേക്ക് ഈ മനുഷ്യനെ യാത്രയക്കുന്നു. ആ സ്വർഗലോകത്തേക്ക് ഇതാ നിനക്ക് സ്വാഗതമെന്ന് പറഞ്ഞിട്ട് ഖുർആനിന്റെ വചനം ഇറങ്ങുകയാണ്. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാദിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. അള്ളാഹുവിന്റെ മാലാഖമാരിതാ അവിടെ നിന്ന് കൊണ്ടുപോവുകയാണ്, സ്വർഗത്തിലേക്ക് ആനയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെട്ട രൂപത്തിൽ നിങ്ങൾ സ്വർഗപ്രവേശനം നടത്തണേ എന്നതാ ഒരു മനുഷ്യന് വേണ്ടി, ഉബൈബ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി പരിശുദ്ധമായ ഖുർആനായി ഇറങ്ങിയല്ലോ. നമ്മൾ ആലോചിക്കണം, പരിശുദ്ധമായ റമദാൻ ശരീഫിലെ 18-ാമത്തെ തറാവീഹ്, 18-ാമത്തെ തറാവീഹ് ഒരാൾ നമസ്കരിച്ചാൽ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുകയാണ്, ഒരു മലക്ക് വിളിച്ചു പറയുമത്രേ, അല്ലയോ മുഅ്മിനേ, അല്ലയോ അടിമേ, നിന്റെയും നിന്റെ മാതാപിതാക്കൾ അള്ളാഹു പൊരുത്തപ്പെട്ടു തരട്ടെ, അള്ളാഹുവിന്റെ തൃപ്തിയിലാകട്ടെ എന്ന് വിളിച്ചു പറയുമെന്ന് ഷഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ടവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹുവിന്റെ തൃപ്തി കരഗതമാകുന്നവരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് തൃപ്തിയോടുകൂടെ നാളെ സ്വർഗപ്രവേശനം നൽകുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മഹാനായ ഹുബൈബ് റളിയല്ലാഹു അൻഹു സ്വീകരിച്ചതുപോലെ നമ്മയും അല്ലാഹു സുബ്ഹാനഹു വ തആല റഹ്മത്തിന്റെ മാലാഖമാരെ കൊണ്ട് സ്വർഗീയ ലോകത്തേക്ക് ആനയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ ഇബാദത്തിനെ സ്വീകരിക്കട്ടെ, മതിയായ പ്രതിഫലം നൽകട്ടെ. ആരൊക്കെയാണ് പള്ളിയിലേക്ക് മറ്റുമൊക്കെ സഹായിച്ചവർ, നോമ്പ് തറയിലേക്ക് മറ്റുമൊക്കെ സഹായിച്ചവർ, അള്ളാഹുവേ അസ്ഹാബുൽ ബദരീങ്ങളുടെ നേർച്ചയിലേക്ക് സഹായിച്ചവർ, എല്ലാവർക്കും മതിയായ പ്രതിഫലം നൽകണേ അല്ലാ. എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങളെ പൂർത്തീകരിക്കണേ അല്ലാ. മരണപ്പെട്ടു പോയവർക്ക് സവാബിനെ നൽകണേ അല്ലാ. രോഗികൾക്കുള്ള രോഗത്തെ ശിഫ നൽകണേ അല്ലാ. ഞങ്ങളൊക്കെ മരിക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ തൗഹീദ് ഉച്ചരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലി മരിക്കുന്ന സജ്ജനങ്ങളിൽ പെടുത്തണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും.